A big round of applause for Vishal.
Hi Saint Teresa's, hi. സുഖമാണോ എല്ലാവർക്കും? നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എല്ലാ കോളേജിലും, കണ്ണൂർ മുതൽ കോളേജിലും സ്കൂളൊക്കെ ഇപ്പം വിസിറ്റ് ചെയ്ത് പ്രൊമോഷൻ ചെയ്ത് വരികയാണ്. അപ്പം ഇന്ന് ആ പ്രൊമോഷനൊക്കെ ഒഫീഷ്യലി എൻഡ് ചെയ്യാണ്. സോ അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും കാസ്റ്റ് ആൻഡ് ക്രൂ ഇവിടെ വന്നിരിക്കുന്നത്. മാത്രമല്ല, സെന്റ് തെരേസസ് ആയതുകൊണ്ട് കൂടിയാണ് എല്ലാവരും ഇത്ര ചെത്തായിട്ട് സുന്ദരനായിട്ടൊക്കെ വന്നിരിക്കുന്നത്. സോ ഞങ്ങളുടെ സിനിമ വ്യസന സമേതം ബന്ധുമിത്രാദികൾ നാളെ തിയേറ്ററിൽ ഇറങ്ങുകയാണ്. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഒരു വലിയ സിനിമയാണ്. പക്ഷേ പേരിലുള്ള വ്യസനം സിനിമയ്ക്കകത്ത് ഇല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുകാരെയും കൂട്ടുകാരെയും കാമുകനെയും കാമുകിനെയും വിളിക്കാം, സിനിമ കാണാൻ പോവാം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ അറിയിക്കുക. സോ നിങ്ങൾ കുറച്ച് പേരെ ഇവിടെ ഉള്ളൂവെങ്കിലും നിങ്ങളുടെ കയ്യടിയും നിങ്ങളുടെ ആ ഒരു എനർജിയൊക്കെ ഭയങ്കര നൈസായിരുന്നു. സോ അതിന് thank you so much ഞങ്ങൾക്ക് തന്ന കയ്യടിക്ക്. അപ്പോ നാളെ എന്തായാലും പടം പോയി കാണില്ലേ? തിയേറ്ററിൽ കാണില്ലേ? അപ്പൊ thank you. ഒരുപാട് സന്തോഷം എല്ലാവരെയും കാണാൻ പറ്റിയതിൽ. സിനിമ എന്തായാലും നാളെ തിയേറ്ററിൽ തന്നെ ഒന്ന് പോയിരുന്ന് കാണാം. എല്ലാവരും അറിയിക്കുക, നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ അറിയിക്കുക. അപ്പം thank you so much. കയ്യടിക്കും എല്ലാവർക്കും. Thank you, thank you Saint Teresa's, thank you so much.
Hi Saint Teresa. ഇതിനു മുമ്പ് രോമാഞ്ചം, വാഴ ഈ രണ്ട് പടത്തിന്റെ പ്രൊമോഷൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അത് രണ്ടും ജോമോൻ പറഞ്ഞ പോലെ ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു. ആ ഒരു വ്യസന സമയത്തിന് സംഭവിക്കട്ടെ എന്നുള്ള ആഗ്രഹം ഞങ്ങൾക്കും ഉണ്ട്, നിങ്ങൾക്കും ഉണ്ടാകുമെന്ന് തോന്നുന്നു. അപ്പം പല കോളേജുകളിലും പോയി. ഇന്ന് സെന്റ് തെരേസസ് ആണെന്ന് പറഞ്ഞപ്പം എനിക്ക് ജോൺകുട്ടി ചേട്ടൻ, അതുകൊണ്ട് ആ ബാക്കിയിരിക്കുന്ന മനുഷ്യൻ 10-60 വയസ്സുണ്ട്, സെന്റ് തെരേസസ് ആണെന്ന് പറഞ്ഞിട്ട് ചാടിക്കയറി വന്നേക്കുക. ഞങ്ങൾ ഇന്നലെയൊക്കെ കണ്ട കോഴിക്കോട്, കണ്ണൂർ, തിരുവനന്തപുരം എല്ലാ കോളേജിലും പോയി ഞങ്ങൾ ഡാൻസ് കളിക്കുന്നു, പട്ടി പണിയെടുക്കുന്നു. ഇന്ന് സെന്റ് തെരേസസ് ആണെന്ന് പറഞ്ഞപ്പോഴത്തേനും വെള്ള ഷർട്ടും ബ്ലാക്ക് പാന്റും ഒക്കെ ഇട്ട് റെഡി ആയിട്ട് സെറ്റായിട്ട് വന്നിരിക്കുന്നു. ഓക്കെ, അപ്പം ഈ നിൽക്കുന്ന എല്ലാ ആൾക്കാരും അങ്ങനെയൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഓഡിയൻസ് കുറച്ച് കുറവുണ്ട്. ഇന്നെന്തോ അവധിയാണോ? ഇന്നെന്തോ അവധിയാണോ എന്നൊക്കെ പറഞ്ഞു. എന്തായാലും നാളെയാണ് പടം റിലീസാവുന്നത്. എല്ലാവരും പോയി കാണുക. നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ പോയി കാണുക. എന്തായാലും ഒരു കാര്യം ഉറപ്പ് തരുന്നു, പടം കണ്ടു കഴിയുമ്പോൾ നിങ്ങളൊരു തൃപ്തിയോടുകൂടി തന്നെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങും എന്നുള്ളൊരു ഉറപ്പുണ്ട്. ആ ഉറപ്പ് ഞങ്ങൾക്ക് തരാൻ പറ്റും. അപ്പം എല്ലാവരും നാളെ പോയി കാണുക. ഞാൻ അടുത്ത ആളിലേക്ക് മൈക്ക് കൈമാറുന്നു.
കഴിഞ്ഞ രണ്ട് സിനിമയിലും നമ്മളിവിടെ വന്ന് പ്രൊമോഷന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. അത് രണ്ട് പടങ്ങളും ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു. നമ്മുടെ വ്യസന സമേതവും ബ്ലോക്ക് ബസ്റ്റർ ആവട്ടെ. നിങ്ങളെല്ലാവരും ജൂൺ 13-ാം തീയതി തിയേറ്ററിൽ പോയി സിനിമ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you. ഞാൻ അരുണിന്റെ കയ്യിൽ കൊടുക്കാം. അരുണിനെ അറിയാമോ നിങ്ങൾക്ക്?
ഹായ്. അറിയായിരിക്കും.
പറഞ്ഞപ്പോൾ റെസ്പോൺസ് ഒന്നും വന്നില്ല. ഞാൻ ചെറുപ്പത്തിലൊക്കെ അഭിനയിച്ച ആളാണ്. ഒളിമ്പ്യൻ ആണ്, ഒളിമ്പ്യൻ അന്തോണി യാദവ് എന്ന സിനിമയിൽ. അപ്പം നമ്മൾ വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുക. വ്യസന സമേതം ബന്ധുമിത്രാദികൾ എന്നുള്ള സിനിമയിൽ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ഒരു കേറേട്ടൻ ക്യാരക്ടറാണ്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ജൂൺ 13-ാം തീയതി ഒരു വ്യസനവും കൂടാതെ തിയേറ്ററിൽ പോയി സിനിമ കാണുക. എല്ലാവരും സപ്പോർട്ട് തരിക. നിങ്ങളുടെ ഫ്രണ്ട്സിനെയും ഫാമിലിയും എല്ലാവരെയും തിയേറ്ററിൽ കൊണ്ടുപോവുക. Thank you, thank you so much.